ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായിട്ട് നിന്നുപോയി ഇവിടെ.
ഏ?
എന്തുണ്ട് വിശേഷം?
വിശേഷം എന്തോ, കാപ്പി കുടിച്ചു.
ഞാൻ ഞങ്ങളടുത്ത് ഉറങ്ങുമായിരുന്നു ഉച്ച വരെ.
ദോശ ചമ്മന്തി. ഉറക്കമായിരുന്നു.
ആ, ഉച്ച വരെ ഉറങ്ങി.
ഭാഗ്യവാൻ.
ഉറങ്ങിയില്ലേ? 11 മണി വരെ ഉറങ്ങി.
സൗണ്ട് കുറവ്.
സൗണ്ട് കുറച്ച് വെച്ചേക്കോ. 11 മണി വരെ ഉറങ്ങി.
കുറച്ചധികം. ആ, അങ്ങനെ ആ പറ.
പിന്നെ എഴുന്നേറ്റ് കടയിൽ പോയി ദോശ കഴിച്ചു, ദോശ.
ദോശ കഴിച്ചിട്ട്
ദോശ കഴിച്ച്.
ദോശ കഴിച്ചിട്ട് പിന്നെ അവിടുന്ന് ചിക്കനെ മേടിച്ച്, കോഴിയെ മേടിച്ച്. 1.5 കിലോ കോഴി.
ചിക്കൻ
ചിക്കൻ മേടിച്ച്, ചിക്കൻ മേടിച്ച്.
വാങ്ങിച്ചോ? വാങ്ങിച്ചു വെച്ചോ?
ഉം ഉം.
ആര് വെച്ച്?
ആര് വെക്കും? ഞാൻ വെക്കും, അല്ലാതെ ആര് വെക്കാനാ?
ഏ, ഭയങ്കര.
എന്റെ പൊന്ന് രാജേട്ടാ, ഇവിടെ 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 ചോറ് വെക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, വെച്ചാലേ കഴിക്കാൻ പറ്റൂ. ഇത് നാടല്ല.
ഏത്?
ഇത് നാടല്ലല്ലോ.
ഓ, അങ്ങനെ.
ഞാനും സത്യത്തിൽ ഇന്ന് ആലോചിച്ചതേ ഉള്ളൂ, ദോശയൊക്കെ കഴിക്കണമെങ്കിൽ ഇനി ആര്യാസിലൊക്കെ പോകണമല്ലോ, ദോശയും കടലയൊക്കെ കഴിക്കണമെങ്കിൽ. ഇതിലും ഭേദം ആൾക്കാർ വീട്ടിലെങ്ങാനും പോകേണ്ടി വരുമല്ലോ.
അതെന്ത്?
യോഗമല്ലല്ലോ.
സൗണ്ട് ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ.
ഞാനേ ഇന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ, ഇതുപോലെ ദോശയൊക്കെ ഇനി കഴിക്കണമെങ്കിൽ ഞാനും വല്ല ആര്യാസ് ഹോട്ടലിലൊക്കെ പോയി കഴിക്കേണ്ടി വരുമെന്ന്.
ആ, അതെന്ത്?
സ്വന്തം വീട്ടിൽ നിന്ന് കഴിക്കാൻ യോഗമില്ലല്ലോ.
ഏ,
അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിൽ പോയി കഴിക്കണ്ടേ?
സ്വന്തമായിട്ട് വെച്ച് കഴിക്കണം. മാസ്റ്റർ ഷെഫ് അല്ലേ?
അറിയത്തില്ലല്ലോ, നമുക്കറിയാൻ വയ്യല്ലോ. വീട്ടിലാകുമ്പോൾ പിന്നെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അങ്ങനെ.
ഞാൻ സന്ദീപിനെ ഇപ്പൊ വിളിച്ചു, കുറേ നേരം സംസാരിച്ചിപ്പോ.
അവിടെ അവിടെ വെയിറ്റ് ഹോട്ടലൊന്നുമില്ലേ?
ഇവിടെ ഉണ്ട്. ഇവിടെ രാവിലെ ദോശയാണ് കഴിച്ചത് ഇന്ന്.
എങ്ങനെ?
രാവിലെ ദോശ കഴിച്ചത്.
ആ.
പിന്നെ തുണിയെല്ലാം കഴുകി.
എല്ലാവരും അവിടെ പോയി, ആരും വന്നില്ലല്ലേ?
ലൈവ് ക്ലിയർ അല്ലേ പോലെ? അല്ല, ലൈവ്
അത് സൗണ്ട് ബ്രേക്ക് ആവുന്നു, സൗണ്ട് കിട്ടുന്നില്ല.
ലൈവ് ക്ലിയർ അല്ലേ പോലെ? ഞാൻ അല്ലാതെ രാജേഷ്
ഏത്?
കട്ട് ചെയ്തിട്ട് വിളിക്കാം. ഞാൻ രാജേഷേട്ടാ ഇപ്പൊ കടയിലാണോ?
Bus stand.
അതേ സ്ഥലം.
നമ്മൾ പറയാ, നമ്മളെ സ്ഥലം തന്നെ.
ഞാനിപ്പോ സന്ദീപിനെ വിളിച്ചതേ ഉള്ളൂ. ഒരു ദിവസം 20 കിലോമീറ്റർ ഒക്കെ നടക്കുന്ന, ചില ദിവസങ്ങളിൽ 20 കിലോമീറ്റർ ഒക്കെ നടക്കുമെന്ന് സന്ദീപ്.
ആര്? സന്ദീപാ?
ഉം.
അവിടത്തെ ഒട്ടകായ.
അല്ല, പണിയെടുക്കണ്ടല്ലോ.
അപ്പൊ നടക്കാൻ പറ്റാൻ ശമ്പളം കൊടുക്കണമല്ലേ? ഡയറ്റിങ്.
പണിയെടുക്കണ്ടല്ലോ.
സന്ദീപ് സമയം അതെന്താ വണ്ടിയൊന്നും കൊടുത്തിട്ടില്ല അവർക്ക് സന്ദീപിന്?
സമയം ഇല്ല, അവന്മാരുടെ പണി അതുപോലെയാ. ഈ മറ്റേ ഇലക്ട്രിക്, ഈ ഇലക്ട്രിക് സബ് സ്റ്റേഷൻ ഇല്ലേ നമ്മുടെ നാട്ടിലെ, ട്രാൻസ്ഫോമറുകൾ വെച്ചിട്ടില്ലേ വഴിനീളെ,
ആ ആ.
അതിന്റെ റീഡിങ് എടുക്കുന്ന പണിയാ റോഡ് സൈഡിൽ.
അടിപൊളി.
അപ്പൊ ഞാൻ സന്ദീപിന്റെ അടുത്ത് പറഞ്ഞു, നീ കണ്ടില്ലേ പോകുന്ന വഴിക്ക് പെരു വെയിലത്തും മഴയത്തും കിടന്ന് പണിയെടുക്കുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? നിന്റെയും എന്റെയൊന്നും പകുതി ശമ്പളം പോലും ഇല്ല അവർക്ക്. അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാനല്ലേ? സന്ദീപ് എന്നെ വെച്ച് നോക്കുമ്പോൾ സന്ദീപിന് പകുതി ഭാഗ്യം കുറവാ. എന്നാലും സന്ദീപിന് എങ്ങനെ ബൂസ്റ്റ് അടിക്കാൻ പറ്റൂ?
സൗണ്ട് കിട്ടുന്നില്ല, സൗണ്ട് ബ്രേക്ക് ആവുന്നു, മൊത്തം കേട്ടുന്നില്ല.
സന്ദീപിനെ അങ്ങനെയല്ലേ ബൂസ്റ്റ് അടിക്കാൻ പറ്റൂ?
എങ്ങനെ മനസ്സിലായില്ല.
സന്ദീപിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സന്ദീപ് പറഞ്ഞ് ഭയങ്കര നടപ്പാണെന്ന് പറഞ്ഞു, നടത്തം, വാക്കിംഗ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഇതുപോലെ നടത്തമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ദീപ് കണ്ടിട്ടില്ലേ പോകുന്ന വഴിക്കൊക്കെ ആളുകൾ നിന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ടില്ലേ അവരെയൊക്കെ?
ആ ആ. കേട്ടില്ല കേട്ടില്ല.
ഞാൻ രാജേഷേട്ടനെ അല്ലാതെ വിളിക്കാം, അല്ലാതെ വിളിക്കാം.
Okay okay, live cancel.